പെര തൂത്തുകൊണ്ടിരുന്നപ്പോഴാണ് മഴക്കോള് കണ്ടത്. CID മൂസയിലെ ബിന്ദു പണിക്കർ അയ്യോ എൻ്റെ TV fridge എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചതുപോലെ അയ്യോ എൻ്റെ കോഴി തുണി ക്ലെയറോ പുന്നാരം പുഞ്ചിനെന്ന് തുടങ്ങി മുറ്റത്തൊതുക്കാനുള്ള കാര്യങ്ങളിലേക്ക് മദമിളകിയ ആനയെ പോലെ മനസ്സ് പാഞ്ഞു ചെന്നു.
പെയ്യും ഇപ്പൊ പെയ്യില്ല, ഇപ്പൊ പെയ്യും പെയ്യില്ല എന്ന് പറഞ്ഞ് മഴ വരുന്നു.
കോഴികളെ ഓരോരുത്തരെയായി ഓടിച്ചിട്ട് പിടിച്ച് കൂട്ടിലാക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ. ഇതൊക്കെ എന്ത്, എന്നെ ഒന്ന് അഴിച്ചുവിടടേ എന്ന ഭാവത്തിൽ ക്ലെയറൂട്ടൻ സ്നേഹം പ്രകടിപ്പിക്കാൻ ചെന്ന് എന്നെ വിരട്ടി ഓടിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി എന്നെയാണോ സ്നേഹിക്കാൻ പോകുന്നത് എന്ന ആശങ്കയിൽ ബെല്ലാ ബേബി. അതെന്താ, ഞാൻ ഈ വീട്ടിലെ അല്ലേ, എന്നെ അഴിച്ചുവിട്ട കയ്യിലെ വള ഊരിപ്പോവുമോ എന്ന് വല്ലതുമാണോ ലിയോ ചോദിക്കുന്നത്? ആർക്കറിയാം. പുഞ്ചനെ പറമ്പിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് അവളൊരു മീനിൻ്റെ തൊലിയിൽ പിടുത്തമിട്ടത്. അത് വായിൽ നിന്നും വിടുവിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്.
കളടി കളടി പുഞ്ച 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 തരുവാ. Good girl, good girl.
കലിപ്പും കൊണ്ട് അധിക നേരം അവളുടെ അടുത്ത് നിന്നാൽ നല്ല കടി കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് നയതന്ത്ര പ്രഖ്യാപനത്തിലൂടെ പ്രശ്നമങ്ങ് പരിഹരിച്ചു. കാറ്റിൻ്റെ ശക്തി പതിയെ കൂടി വരുന്നുണ്ട്. പ്രകൃതിയിലെ ഇത്തരം മാറ്റങ്ങളൊക്കെ എൻ്റെ മനസ്സിന് സന്തോഷം തരുന്നവയാണ്. കുട്ടിക്കാലത്ത് മരങ്ങളെ ശക്തിയിൽ ഉലച്ചുകൊണ്ട് കാറ്റാഞ്ഞു വീശുമ്പോൾ മുറ്റത്ത് കൈകൾ രണ്ടും വിരിച്ചു പിടിച്ച് വട്ടം ചുറ്റിക്കറങ്ങി സന്തോഷിച്ചിരുന്നൊരു കുട്ടിക്കാലം എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ പെയ്യും ഇപ്പോൾ പെയ്യുമെന്ന് ഞാൻ കരുതിയ മഴ എൻ്റെ പണികളൊക്കെ ഒതുക്കി ഞാനകത്ത് കയറുന്നത് വരെ പെയ്തില്ല. രാത്രിയുടെ ഏതോ യാമങ്ങളിലാണ് ആ മഴ പെയ്തൊഴിഞ്ഞത്.
How it's supposed to feel.